കർത്താവിന്റെ തിരുഹൃദയ തിരുനാളായ ജൂൺ ഇരുപത്തിയേഴിന് തുയ്യം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലെ തിരുഹൃദയ മഹോത്സവത്തിന് വർണ്ണാഭമായ തുടക്കമാകും. തിരുഹൃദയനാഥൻ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് പ്രത്യക്ഷപ്പെട്ടതിന്റെ മുന്നൂറ്റി അൻപത് വർഷങ്ങൾ അനുസ്മരിച്ച് ജൂൺ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ പ്രത്യേകം പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്.
കർത്താവിന്റെ തിരുഹൃദയ നാളായ ജൂൺ ഇരുപത്തിയേഴിന് തുയ്യം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലെ തിരുഹൃദയ മഹോത്സവത്തിന് വർണ്ണാഭമായ തുടക്കമാകും. നമ്മുടെ കർത്താവ് ഈശോമിശിഹ വിശുദ്ധ മാർഗ്രറ്റ് മേരി അലോക്കിന് പ്രത്യക്ഷപ്പെട്ടതിന്റെ മുന്നൂറ്റി അമ്പതാം വർഷം അനുസ്മരിച്ചാണ് ശുശ്രൂഷകൾ നടത്തപ്പെടുക. കൊല്ലം രൂപതാ വികാരി ജനറൽ റവറൻ മോൺസിഞ്ഞോർ ബൈജു ജൂലിയാൻ വൈകുന്നേരം അഞ്ച് മണിക്ക് ദിവ്യബലി അർപ്പിക്കും. തുടർന്ന് ദിവ്യകാരുണ്യ ആരാധന പത്ത് മണി വരെ ഉണ്ടായിരിക്കും. നാഗമ്പടം സെന്റ് ആന്റണി തീർത്ഥാടന കേന്ദ്രം ഡയറക്ടർ റവറൻ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പൂവത്തുങ്കൽ ആണ് ആരാധന നയിക്കുന്നത്. ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. ഈശോ പ്രത്യക്ഷപ്പെട്ടതിന്റെ മുന്നൂറ്റി അമ്പതാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊമ്പത് വരെ നീണ്ടു നിൽക്കുന്ന തിരുഹൃദയ പ്രാർത്ഥനകൾ നടത്തപ്പെടും. ജൂൺ ഇരുപത്തിയെട്ടാം തീയതി ഒമ്പതര മുതൽ പന്ത്രണ്ട് മണി വരെ തുയ്യം വേളാങ്കണ്ണി കുരിശടിയിൽ ഫ്രാൻസിസ് പാപ്പയുടെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള ചാക്രിയ ലേഖനമായ ഡി ലെക്സിക്നോസ് ആസ്പദമാക്കി സെമിനാർ ഉണ്ടായിരിക്കും. സെമിനാർ നയിക്കുന്നത് ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിലെ റവറൻ ഡോക്ടർ ഷാജി ജർമ്മൻ ആണ്. ഇരുപത്തൊമ്പതാം തീയതി തുയ്യം വേളാങ്കണ്ണി കുരിശടിയിൽ രൂപതയെ മുഴുവൻ സമർപ്പിച്ച ദിവ്യകാരുണ്യ ആരാധനയും തുടർന്ന് തുയ്യം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലേക്ക് തിരുഹൃദയ രൂപവും വഹിച്ചുകൊണ്ട് പ്രദക്ഷിണവും തുടർന്ന് അഞ്ച് മണിക്ക് കൊല്ലം രൂപതാ മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ദിവ്യബലിയും അർപ്പിക്കും. കൊല്ലം രൂപതയെ മുഴുവൻ തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിക്കും. Shekinah news.